ഒരു ന്യൂനപക്ഷത്തെ ശത്രുവായി ചിത്രീകരിച്ച് ഭൂരിപക്ഷത്തെ കൂടെ കൂട്ടുന്ന തന്ത്രം ലോകത്തെമ്പാടും തീവ്ര വലതുപക്ഷക്കാർ പയറ്റുന്നതാണ്. അവർ കാരണം ഭൂരിപക്ഷത്തിന് എല്ലാം നഷ്ടപ്പെടാൻ പോകുന്നുവെന്ന തോന്നലുണ്ടാക്കാൻ സാധിക്കുന്നിടത്താണ് തീവ്ര വലതുപക്ഷം എല്ലായ്പ്പോഴും വിജയിക്കാൻ ആരംഭിക്കുന്നത്. യൂറോപ്പിലും മറ്റുമെല്ലാം അതിന് തെളിവുകളും കണ്ടെടുക്കാൻ സാധിക്കും. ഇന്ത്യയിലും മറിച്ചല്ല കാര്യങ്ങൾ. ഇവിടുത്തെ തീവ്ര വലതുപക്ഷം അഥവാ സംഘപരിവാറിന്റേതും അതേ പ്ലേ ബുക്കാണ്. ഹിറ്റ്ലറിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ട് തയ്യാറാക്കിയെടുത്ത ഒന്ന്. അവിടെ ജൂതരായിരുന്നുവെങ്കിൽ ഇവിടെ മുസ്ലിങ്ങളാണെന്ന വ്യത്യാസം മാത്രമേയുള്ളൂ. മുസ്ലിം സമുദായത്തെ എപ്പോഴും സംശയത്തിന്റെ നിഴലിൽ നിർത്തി അവർക്കെതിരെ കഴിയുന്നത്ര വിദ്വേഷ പ്രചാരണം നടത്തുകയാണ് രീതി. കലാപവും വിദ്വേഷ പ്രചാരണവും ലക്ഷ്യമിട്ട് ക്ഷേത്രങ്ങൾ ആക്രമിക്കുകയും മലിനപ്പെടുത്തുകയും ചെയ്ത് അത് മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതൊക്കെ അതിന്റെ ഭാഗവുമാണ്. അതിന് നിരവധി ഉദാഹരണങ്ങളും നമുക്ക് മുന്നിലുണ്ട്. ഇപ്പോഴിതാ അതിലേക്ക് ഒന്നുകൂടി കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു. ഉത്തർപ്രദേശിലെ അലിഗഡിൽ ക്ഷേത്രങ്ങളുടെ ചുവരിൽ I love Muhammad എന്നെഴുതി വർഗീയ കലാപം അഴിച്ചുവിടാനായിരുന്നു ശ്രമം. പക്ഷെ അത് കയ്യോടെ പിടിക്കപ്പെട്ടു. അതേക്കുറിച്ചാണ് ഇന്നത്തെ ഇൻഡെപ്ത്. സ്വാഗതം. ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് ഉത്തർപ്രദേശിലെ അലിഗഡിൽ ക്ഷേത്രങ്ങളുടെ ചുമരിൽ I love Muhammad എന്നെഴുതിയിരിക്കുന്നുവെന്ന പരാതിയുമായി ഹിന്ദുത്വ സംഘടനകൾ രംഗത്തെത്തുന്നത്. നാലോളം അമ്പലങ്ങളുടെ ചുവരിലായിരുന്നു ഇത്തരത്തിൽ കാണപ്പെട്ടത്. സംഭവം നടക്കുന്നതിന് ഒരു മാസം മുൻപായിരുന്നു യു പിയിൽ നബിദിനാഘോഷത്തിന്റെ ഭാഗമായി I love Muhammad ബാനറുകൾ ഉയർത്തിയതിനെതിരെ പോലീസ് നടപടി ആരംഭിച്ചത്. അത് പിന്നീട് ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലേക്കും പടരുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു പശ്ചാത്തലം കൂടി നിലനിൽക്കെ ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ I love Muhammad എന്നെഴുതിയിരിക്കുന്നു എന്ന വാർത്ത പ്രചരിച്ചതോടെ പ്രദേശത്ത് സംഘർഷ സാധ്യത ഉടലെടുത്തു. പോലീസ് സ്ഥലത്തെത്തി ചുവരെഴുത്തുകൾ നീക്കം ചെയ്യുകയും ജനക്കൂട്ടത്തെ ശാന്തമാക്കുകയും ചെയ്തു. ആ പ്രദേശത്തെ ചില മുസ്ലിം ചെറുപ്പക്കാർക്കെതിരെയായിരുന്നു ആദ്യം പോലീസിന് പരാതി ലഭിച്ചത്. എന്നാൽ വിശദമായ അന്വേഷണത്തിലാണ് കള്ളി വെളിച്ചത്തായത്. ജിഷാന്ത് സിംഗ്, ആകാശ് സരസ്വത്, ദിലീപ് ശർമ്മ, അഭിഷേക് സരസ്വത് എന്നിങ്ങനെ നാല് പേരായിരുന്നു ചുവരെഴുത്തുകൾക്ക് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തി. ചുവരെഴുത്തിൽ മുഹമ്മദ് എന്ന വാക്കിലെ അക്ഷരത്തെറ്റാണ് പോലീസിൽ സംശയം ജനിപ്പിച്ചത്. ഒരേ കൈയക്ഷരമായിരുന്നെങ്കിലും പലതിലും പല രീതിയിലായിരുന്നു സ്പെല്ലിംഗ്. ഈ സൂചനയാണ് ആരോ മനഃപൂർവ്വം ചെയ്തതാണെന്ന തരത്തിലേക്ക് അന്വേഷണം മാറാനും യഥാർത്ഥ പ്രതികളിലേക്ക് എത്താനും പോലീസിനെ സഹായിച്ചത്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. മുസ്ലിമായ പ്രധാനാധ്യാപകനെ സ്ഥലം മാറ്റാൻ കർണാടകയിലെ സ്കൂളിലെ വാട്ടർ ടാങ്കിൽ വിഷം കലർത്തിയതിന് ശ്രീരാമസേന നേതാവടക്കം മൂന്ന് പേർ അറസ്റ്റിലായത് ഈ വർഷം ഓഗസ്റ്റിലാണ്. വിഷം കലർന്ന വെള്ളം കുടിച്ച പതിമൂന്ന് കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഉത്തർപ്രദേശ് തലസ്ഥാനമായ ലഖ്നൌവിലെ വിരേൻവാലെ ക്ഷേത്രത്തിൽ ബുർഖ ധരിച്ച ഹിന്ദു യുവാവ് അതിക്രമിച്ചു കയറിയ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനാലിന് ജാർഖണ്ഡിലെ ഗുംലയിലെ ക്ഷേത്രത്തിൽ ബീഫ് കൊണ്ടുവച്ച കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത് രാജ്ദീപ് കുമാർ ഠാക്കൂർ എന്ന വ്യക്തിയായിരുന്നു. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് രാജ്യമൊട്ടാകെ നടന്നു പോരുന്നത്. മിക്കതിലും വർഗീയ സംഘർഷം മാത്രമാണ് ഇക്കൂട്ടരുടെ ഉദ്ദേശമെന്നതും എന്തുമാത്രം ഭീകരമാണ് അവസ്ഥകൾ എന്നതുകൂടിയാണ് ഓർമ്മിപ്പിക്കുന്നത്.